ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ എനിക്ക് പറ്റിയ അബദ്ധത്തിൻ്റെ ഒരു വീഡിയോ കൊണ്ടാന്നേ. നമ്മൾ ഇന്ന് ലേശം അരി പൊടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിനി. അരി പുട്ടിന് പൊടിച്ച് വറുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിനി. അതിപ്പോൾ ഒരാൾ കൊണ്ടു കൊടുത്ത് വറുക്കാൻ, അത് കഴിഞ്ഞ് മേടിക്കാൻ ഒരാൾ പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ പേപ്പറിൽ വിരിച്ചു. അങ്ങനെയാണ് പതിവ് പൊതുവെ. അങ്ങനെ പേപ്പറിൽ വിരിച്ച് നോക്കുമ്പം ചൂടുണ്ട്, പക്ഷേ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നി ഇത് വറുത്തിട്ടോ അമ്മാന്ന്. പിന്നെയും സംശയമായി വറുത്തിട്ടുണ്ടാവും എന്ന്. എനക്കങ്ങോട്ടത് മനസ്സിലാവുന്നുമില്ല, ശരിക്കും അങ്ങ് വറുത്തതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുമില്ല. എന്നിട്ട് ഞാൻ ലേശം പുട്ടിനെടുത്തിട്ട് കുഴക്കുകയും ചെയ്തു. എല്ലാം കൂടി കുറച്ച് നേരം കഴിഞ്ഞിട്ടും അത് ഒരു സെറ്റാവുന്നില്ല. പുട്ടിൻ്റെ പൊടി നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ലേ, അതുപോലെയല്ല ഇത് മാവ് പോലെ കിടക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തായാലും വറുത്തിട്ടില്ല എന്ന്. അങ്ങനെ ഞാൻ ആ പൊടിയെടുത്തിട്ട് ഉരുളിയിൽ വറുക്കാനെടുത്തിട്ടു. സംശയം തീരാനായിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചീനോടും അവിടുത്തെ അമ്മേനോടെല്ലാം ചോദിച്ചു. അപ്പോൾ അവരും പറഞ്ഞു ഇത് വറുത്തിട്ടില്ല എന്ന്. ഇനി പുട്ടിന് കുഴച്ച് വെച്ച മാവ് എന്ത് ചെയ്യണ്ട്, ഇങ്ങനെ പച്ച പച്ച മാവല്ലേ അത്, അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടാകുമ്പം ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടായിനെ, പച്ചരി ചോറാന്ന്, അതെടുത്തിട്ട് അതിൻ്റെ കൂടെ അരച്ചിട്ട് ചേർത്തു. അന്നേരമാണ് ഞാൻ വീഡിയോ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറും ആ കുഴച്ച മാവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരക്കുക. അത് ഞാൻ അരച്ച് കഴിയാനായ ശേഷമാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ആലോചിച്ചത്. അപ്പോൾ ഞാൻ ചോറെടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഇതേപോലെ അരച്ചരച്ച് വെക്കുകയെന്ന്. അങ്ങനെ പുട്ടിന് കുഴക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ ലേശം ഉപ്പിട്ടിട്ടുണ്ടായിനി. പിന്നെ ഇതിലേക്കും ഒരാവശ്യത്തിന് കുറച്ചും കൂടി ലേശം കൂടി ഉപ്പിട്ട് ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുക്കുകയെന്നേ. വെള്ളമൊന്നും ചേർക്കാണ്ട് ചോറിൻ്റെ ആ ഒരു ഇത് മാത്രം കൊണ്ട് അരച്ചിനെ. പക്ഷേ എന്നിട്ട് അത് സോഫ്റ്റാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീണു മുങ്ങി. അപ്പോൾ പിന്നെ കുറച്ച് നല്ലോണം കുളിച്ചിട്ട് തന്നെ കറിയൊക്കെ വെച്ച് കുറച്ചും കൂടി അതിൽ നിന്ന് പൊടിയെടുത്തിട്ടിട്ടിട്ട് പിന്നെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ പാകത്തിനില്ലേ ധാരാളം പൊടിയിലിട്ടിട്ട് എടുത്തു. അങ്ങനെ ആ പൊടിയും കൂടി നമ്മൾ കുഴച്ചെടുത്ത് സെറ്റാക്കി വെച്ച ശേഷം ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, ഉച്ചക്കത്തെ ഉപ്പേരി ഉണ്ടായിനെ, തോരനെല്ലാം പറയില്ലേ, നല്ല തേങ്ങയെല്ലാം ഇട്ട ഉപ്പേരി. അതെന്ത് ചെയ്തു, ഞാൻ ഈ കുഴച്ച ഈ മാവിലേക്ക് അതും ഇടുകയെന്നേ. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലേക്ക് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ട് അതിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഉണ്ട പിടിച്ചിട്ട് നമ്മളിങ്ങനെ ആവിപാത്രത്തിൽ വേവിക്കാൻ വെച്ചു. അങ്ങനെ നമ്മൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തപ്പം ദാ അടിപൊളി കൊഴുക്കട്ട റെഡി. അബദ്ധം പറ്റിയാലെന്തായി, രാവിലത്തെ ചോറും കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ആ ചോറുണ്ണണ്ടേ, പിന്നെ ആ ഉപ്പേരിയും എല്ലാം കൂടി ഇപ്പം നമ്മളിതാ അടിപൊളി വെറൈറ്റി ആക്കി എടുത്തില്ലേ കൊഴുക്കട്ട. സൂപ്പർ കൊഴുക്കട്ടയല്ലേ കണ്ടാൽ.